kasaragod ജില്ലയിലെ കരിവേടകം വില്ലേജിൽപ്പെട്ട ആനക്കല്ല് എന്ന സ്ഥലം ഒരു പാറക്കല്ല്, അതിൻ്റെ പേരിൽ ഒരു നാട് അറിയപ്പെടുകയാണ്. ആ പാറക്കല്ലിന് ആനയുടെ രൂപസാദൃശ്യം കൂടെ ഉണ്ടെങ്കിലോ?
ഇത് kasaragod ജില്ലയിൽപ്പെട്ട കരിവേടകം വില്ലേജിലെ പരിധിയിൽപ്പെട്ട ആനക്കല്ല്. ഈ സ്ഥലത്തിന് പേര് വരാൻ കാരണം തന്നെ ആന ഈ കല്ലുള്ളതുകൊണ്ടാണ്. ഇത് ഏകദേശം ഒരു നൂറ് വർഷത്തിൻ്റെ അടുത്തായി കാണും. നമുക്ക് ഞാനൊക്കെ ചെറു വളരെ ചെറുപ്പത്തിലുള്ള കാലത്തെ ഇത് കല്ലിങ്ങനെ ഉണ്ടായിരുന്നു. ഇത് കാട് മൂടി കിടക്കായിരുന്നു. അത് പിന്നെ എല്ലാം വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ തുറന്നെടുത്തു. ഇത് പല വർഷങ്ങളായി കാര്യങ്ങൾ ഇതിങ്ങനെ പൊളിക്കാനൊക്കെ നോക്കിയിരുന്നു. പക്ഷെ ആരും ഇത് സമ്മതിക്കില്ല. അങ്ങനെ വീണ്ടും അങ്ങനെ തന്നെ കിടന്നു.
ഒരാന നിൽക്കുന്നത് പോലെ തന്നെ തോന്നും. ഈ കല്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പ്രദേശത്ത് കുറേ അധികം സ്ഥലപ്പേരുകളുണ്ട്. ഈ കല്ല് ഇവിടെ ഇപ്പോൾ ഈ നാട്ടുകാരിത് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ പരിസരമൊക്കെ ഇങ്ങനെ തെളിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പുരുഷ സഹായ സംഘമാണ് ഒരു രണ്ട് ആഴ്ച മുമ്പ് ഈ പ്രദേശമൊക്കെ തെളിച്ച് ഈ കല്ല് എല്ലാവർക്കും കാണുന്ന രീതിയിലേക്ക് ഇത്തരത്തിൽ ആക്കിയത്. ഈ വാഹനത്തിലൊക്കെ മറ്റു സ്ഥലത്തുനിന്ന് വന്ന് പോകുന്നവരൊക്കെ ഈ കല്ല് പിന്നെ ഇവിടെ കണ്ട് ഒന്ന് നിർത്തി ഒന്നത് നോക്കിയിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ളവർ ഈ കല്ലിനെ ഇഷ്ടപ്പെടുന്നത് കാരണം ഈ പ്രദേശത്തിൻ്റെ നാമധേയം ഈ കല്ല് മുഖാന്തരമാണല്ലോ ഉണ്ടായിരിക്കുന്നത്, ആനക്കല്ല് എന്ന്.
ഇതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായി അറിയില്ലെങ്കിലും പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇതൊരാന കൊണ്ടുവന്ന് വെച്ച ഒരു കല്ലാണെന്ന് പറയുന്നത് വെക്കുന്നുണ്ട്. പലതരത്തിലുള്ള ആനയുടെ സാമ്യമുണ്ട്. അതായത് തുമ്പിക്കൈ, തൊട്ടടുത്ത് തന്നെ അതിൻ്റേതായ കണ്ണ്, അത് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ കൈ വരുന്നുണ്ട്, ഇത് കാലിൻ്റെ ഒരു പോസ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്ത വാല്, ആ വാലിൻ്റെ ചെരിവ്, ഇതൊക്കെയാണ് ഇതിൻ്റെ അകാര ഭംഗി എന്ന് പറയുന്നത്. ആ പാപ്പാനിരിക്കുന്ന ആ ഒരു ലുക്ക്, അത് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ ഈ ഒട്ടകത്തിൻ്റെ എല്ലാം പുറത്ത് ഇത് വെക്കുന്ന ഒരു പൂഞ്ഞ എന്ന് പറയുന്ന സാധനമുണ്ട്, അതുപോലും ഇതിൻ്റെ മുകളിലുണ്ട്. പിന്നെ രണ്ട് കൊമ്പിൻ്റെ മാത്രം ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യം ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും യഥാർത്ഥത്തിൽ ഒരു ആനയെ തന്നെ ഇതിൽ സൃഷ്ടിക്കാനുള്ള ശില്പികളുണ്ടാവും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.